Hello friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ബീഫ് കറിയുടെ റെസിപ്പി ആട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലോട്ട് പോയാലോ. കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാട്ടോ. വേണ്ട ചേരുവകൾ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ബീഫ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർക്കാം. ഇറച്ചി മസാല കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച ശേഷം നമുക്കിത് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിൽ വേണം നമുക്കത് യോജിപ്പിക്കാനായിട്ട്. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും പൊടികൾ പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതടച്ച് കുക്കറിൽ വെക്കാം. ഇനി അടുപ്പത്തോട്ട് വെക്കാം. ബീഫ് വെന്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി വേകാൻ വേണ്ടി വെക്കാം. നെയ്യുള്ള ബീഫാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഉരുളക്കിഴങ്ങ് വേഗം ആ നെയ്യ് പിടിച്ചെടുക്കും. അത് മാത്രമല്ല, ആ മസാല കൂടി പിടിച്ചു വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ബീഫ് തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ ഒപ്പവും പുട്ടിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. ബൈ.